ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ടോണം, തിരുവോണം കഴിഞ്ഞാൽ അവിട്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ കൂടിയിരിക്കുന്നത് ചിറ്റാമ്മയുടെ വീട്ടിലാണ്, അതായത് ബേണാച്ചിയുടെ വീട്ടിലാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോൺ വെജ് സദ്യയാണ് ഉണ്ണാൻ പോകുന്നത്. അപ്പോൾ അതിന്റേതായ രീതിയിലുള്ള എല്ലാ സംഭവ വികാസങ്ങളുമാണ് അപ്പോൾ നമ്മുടെ കിച്ചണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. അപ്പോൾ വായോ.
അപ്പുവിന്റെ വകയുള്ള ചിക്കൻ സ്പെഷ്യൽ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. എന്തായാലും ആൾ പണിപ്പുരയിലുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്ത് അനക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചെങ്കിലും കൂടുതൽ നന്നായിട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചിറ്റാമ്മ സൈഡിലിരുന്ന് അടുത്ത ബീഫിനുള്ള പരിപാടികളൊക്കെ ചെയ്യുകയാണ്. ഉള്ളിയുരിക്കൽ അങ്ങനെയുള്ള മറ്റ് സംഭവ വികാസങ്ങളെല്ലാം അങ്ങനെ തകൃതികൃതിയായി അതും നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ വർത്തമാനവും നടക്കുന്നുണ്ട്. അപ്പോൾ ബേണാച്ചിര വക വെജിറ്റബിളിന്റെ ബാക്കി എല്ലാ സംഭവ വികാസങ്ങളും ബേണാച്ചിര വകയാണ്. അപ്പോൾ അതും നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുപ്പാണ്. ഓടി നടന്ന് വീഡിയോ എടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. എന്തായാലും ആ വീഡിയോ എടുത്തെടുത്ത് നിന്നപ്പോൾ എനിക്ക് കുറച്ച് പണി കിട്ടി. എന്നോട് ചിക്കൻ ഒന്ന് വാഷ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കയറി കിച്ചണിൽ. പിന്നെ അമ്മൂനെ വീഡിയോ മൊബൈൽ ഏൽപ്പിച്ചതിന് ശേഷം ഞാനും എന്റെ പണിക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള പരിപാടികൾ വരുമ്പോഴാണ് എല്ലാവരും കൂടെ ഒരു വീട്ടിൽ ഒത്തുകൂടാറുള്ളത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമ്മൾ ഒരിക്കലും മറക്കാനാകാത്ത രീതിയിലുള്ള ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളാണ് എപ്പോഴും വേണ്ടതെന്ന് ഞാൻ പറയുന്നു. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആരാണ് ഇഷ്ടപ്പെടാത്തത്? എന്തായാലും അപ്പുവിന്റെ വക എനിക്ക് തോന്നുന്ന ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന്. അതൊക്കെ ശരിയായി എല്ലാം റെഡിയായതിനു ശേഷം ദേ നമ്മൾ സദ്യക്കുള്ള പുറപ്പാടിലാണ് ഇനി അടുത്തത്. അവിട്ടത്തിന് നോൺ വെജ് സദ്യ തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇവാനിരുന്ന് ദേ TV കാണുന്നുണ്ട്. പിന്നെ ഇവാനെയും കുറച്ചൊന്ന് വീഡിയോ എടുത്തിട്ട് പിന്നെ നേരെ ഇല വെട്ടാൻ ഓടുകയാണ്. നല്ല വെയിലായിരുന്നു. കത്തിയും കുടയും എടുത്തിട്ടുണ്ട്. അപ്പുവിന്റെ കൂടെ നേരെ കയറിയിരുന്ന് ഇലയുള്ള സ്ഥലം കണ്ടുപിടിക്കാൻ ഓടുന്നുണ്ട്. എന്തായാലും ദേ ഇലയുള്ള സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് വേഗം ചാടി കയറുന്നുണ്ട്. വർഷം ഇങ്ങനെ ആഘോഷിച്ചതുപോലെ ഇതിനു മുമ്പ് ഒരു 3 വർഷം മുമ്പ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ഒക്കെ ഇതിൽ കിടപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. അത് ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു. കാരണം നമ്മളുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പേര് ഗൾഫിലാണ്, കുറച്ച് പേർ വേറെ കൺട്രിയിലാണ്, അങ്ങനെ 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 ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഉള്ളത് കൊണ്ട് ഉള്ളവരെ കൊണ്ടും ഉള്ളത് കൊണ്ടും Onam നമ്മൾ കഴിച്ചു കൂടുകയാണ്. എന്തായാലും നമ്മൾ വാഴയിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് കുടയെടുത്തപ്പോൾ എനിക്ക് മാവേലി നാടിന്റെ പാട്ടിന്റെ കാര്യം ഓർമ്മ വന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ചൊന്ന് കറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത നേരെ ദേ വിജയം കൂട്ടി വാഴയിലയുമായിട്ട് നമ്മളിതേ പോവാണ്. ഇനി അവിടെ ചെന്ന് സദ്യ കൂട്ടണം. അപ്പം ചെന്നപ്പോഴത്തേക്ക് തോമസിന്റെ മമ്മി, കീർത്തിയുടെ അമ്മായിയമ്മ അതായത് എത്തിയിട്ടുണ്ട്. പുള്ളിക്കാരിനെ കണ്ട് കുറച്ച് നാളായി, കുറച്ചെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു വർഷം എങ്ങാനും ആയെന്ന് തോന്നുന്നു. എന്തായാലും വളരെ ഹാപ്പിയായിരുന്നു എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റിയതിൽ. അപ്പം മമ്മിനെയും എല്ലാവരെയും ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരുന്നു. ഫുഡാണെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു. പുളിയിഞ്ചിയൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. എന്തായാലും.
നമ്മുടെ കൊല്ലത്തൊക്കെ ആദ്യമേ ഇരിക്കുന്നതിന് ആദ്യത്തെ പന്തി എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മളപ്പോൾ ആദ്യത്തെ പന്തിയിൽ ഇരുത്തിയേക്കുന്നത് കുട്ടികളെയും അമ്മച്ചിനെയും ചിറ്റാമ്മേനെയും തോംസനെയും മമ്മിയെയും ചിറ്റപ്പനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരെയും അവരെ ഇരുത്തിയിട്ട് നമ്മൾ ഇലയിട്ട് അങ്ങോട്ട് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഇലയിലേക്ക് ഇതേ ബീഫ് അങ്ങോട്ട് വെച്ചപ്പോൾ കാണാൻ തന്നെ നല്ലൊരു കഥയായിരുന്നു. എന്തായാലും ബീഫ് കിട്ടിയതും എല്ലാവരും ആക്രാന്തപൂർവ്വം എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2-3 ദിവസമായിട്ടും എല്ലാവരും വെജടിയായിരുന്നു. ഇപ്പോൾ അതേ ബീഫ്
ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം അടുത്ത ഓണപരിപാടിക്ക് വേണ്ടിയിട്ട് റെഡി ആകേണ്ടത്. ഞങ്ങൾ ഈ വർഷത്തെ Onam കളർഫുൾ ആക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. വലിയതായിട്ടൊന്നും ഇല്ലെങ്കിലും കുറച്ചായിട്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തായാലും നമ്മൾ എൻ്റെ കുടുംബത്തിൽ പോയി, അതായത് വാട്സൻ്റെ ഫാമിലിയിൽ നമ്മൾ ഒരു സൺഡേ പോയി അവിടെ Onam ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു.
ഹാപ്പി Onam. ഓക്കെ.
ഇപ്രാവശ്യം എന്തേ എൻ്റെ ഫാമിലിയിലോട്ട്, എൻ്റെ സൈഡിലോട്ടാണ് വന്നിരിക്കുന്നത്. അവിടെയാണ് അവിട്ടം നമ്മൾ ആഘോഷിക്കുന്നത്. തിരുവോണം ആഘോഷിച്ചത് അനീതിയുടെ വീട്ടിലായിരുന്നു, എൻ്റെ സ്വന്തം അനിയത്തിയുടെ വീട്ടിൽ, അപ്പോൾ വിജിയുടെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ ഈ 3 Onam എന്തായാലും ഓടി നടന്നായിരുന്നു കഴിച്ചത്, വീട്ടിലുണ്ടായിരുന്നില്ല ഞങ്ങൾ. പുളിയിഞ്ചിയുടെ ചട്ടിയിൽ നേരത്തെ കണ്ണു വെച്ചിരുന്നത് കൊണ്ട് എന്തായാലും എൻ്റെ കൈകളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി അത് കഴുകേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഞാനത് വടിച്ച് നക്കിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബേണാച്ചി എന്തോ എൻ്റെ വായിൽ കൊണ്ടുവന്ന് വെച്ച് തന്നിട്ടുണ്ട്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഒട്ടും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാൽപ്പൊടി കൊണ്ടുണ്ടാക്കിയ തൈരായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ വെളിയിലോട്ട് വന്നപ്പോഴാണ് ഈ കോലാഹലങ്ങളെല്ലാം കാണുന്നത്. അവന്മാരെ ഞാൻ വഴക്ക് പറഞ്ഞെങ്കിലും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോഴല്ലേ കാണുകയുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്തായാലും അത് കഴിഞ്ഞത് വെളിയിലോട്ട് വന്നപ്പോഴത്തേക്ക് ചോറൊക്കെ ഉണ്ടതിന് ശേഷം ദേ എല്ലാവരും കൂടെ ഇരുന്ന് ചീട്ട് കളിക്കുകയായിരുന്നു. അകത്തോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് സ്ഥലമില്ലാതെ എല്ലാവരും കൂടെ ഒരു ബെഡിൽ ശർക്കരയിൽ ഈച്ച പൊതിയതുപോലെ കിടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരെയും പിന്നെ അടിച്ചൊതുക്കിയിട്ട് ഞാൻ ദേ നേരെ കയറി അവരുടെ ഇടയ്ക്ക് കിടന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് നമ്മൾ ഓരോരുത്തരായിട്ട് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ദേ ബെഞ്ചിച്ചി വിളിച്ചിട്ടുണ്ട്. കുറച്ച് നേരം ബെഞ്ചിയായിട്ട് സംസാരിച്ച് പിന്നെ അവിടെ കിടന്നുറങ്ങിയതിന് ശേഷം നേരെ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പം ഇവാൻ വന്ന് കളിക്കാൻ വിളിച്ചു. അങ്ങനെ ഇവാൻ്റെ കൂടെ കുറച്ച് നേരം മുകളിൽ പോയി ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ താഴേക്ക് വന്നു. അങ്ങനെ അവിടെ നിന്ന് താഴേക്ക് വന്നപ്പോഴത്തേക്ക് ഇത് ടീ ടീ കോഫി കോഫി എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അൽബൂരി എൻ്റെ കയ്യിൽ കിട്ടി. ഞാനങ്ങനെ എല്ലാവർക്കും ഓടി നടന്ന് സെർവ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം മധുരം കഴിക്കാൻ ഇപ്പോൾ എല്ലാവരും പിന്നോട്ടാണ്. ഒന്ന് ആലോചിക്കും മധുരം കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക്. എന്തായാലും അലുവ ദേ ഞങ്ങൾ കൈവിട്ടിട്ടുണ്ടായിരുന്നില്ല. അലുവ പിന്നെ നാളെ തൊട്ടാവാം ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് അലുവയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ.